നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ പ്രിയ നടൻ വിനായകനെ എല്ലാവർക്കും അറിയാം. നിരവധി ചെറിയ കഥാപാത്രങ്ങളാണെങ്കിലും നായക കഥാപാത്രങ്ങളാൽ തന്റേതായ ഒരു സ്ഥാനം സൃഷ്ടിച്ചെടുക്കാൻ വിനായകനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ഈ നടൻ പല വിവാദങ്ങളിൽ അകപ്പെടുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അവസാനമായി അദ്ദേഹത്തിന്റെ നമ്മുടെ സൂപ്പർ സ്റ്റാർ നായകനായിട്ടുള്ള രജനീകാന്ത് നായകനായിട്ടുള്ള ജയിലറിലെ അദ്ദേഹത്തിന്റെ വില്ലൻ വേഷം ഏറെ പ്രേക്ഷക പ്രശംസ നേടിയതായിരുന്നു. ഒരുപാട് ആളുകളാണ് ആ കഥാപാത്രത്തിന് ആശംസ അറിയിച്ചുകൊണ്ടും അതിനെ ഇരു കൈ നീട്ടി സ്വീകരിച്ചുകൊണ്ടും പ്രശംസകൾ അറിയിച്ചുകൊണ്ടെല്ലാം രംഗത്ത് വന്നത്. പക്ഷെ അതിനു മുൻപ് നിരവധി വിവാദങ്ങളിലാണ് അദ്ദേഹം പെട്ടത്. പക്ഷെ അതൊന്നും തന്നെ അദ്ദേഹത്തിന്റെ അഭിനയത്തിന്റെ മികവിനെ ഒട്ടും തന്നെ കുറയ്ക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലായിട്ട് കൽപ്പാത്തി ശിവക്ഷേത്രത്തിൽ ബഹളമുണ്ടാക്കി നടൻ vinayakan എന്നാണ് റിപ്പോർട്ടുകൾ. ക്ഷേത്രം നട അടച്ച സമയത്ത് അകത്ത് കയറണമെന്ന് ആവശ്യപ്പെട്ടാണ് vinayakan ബഹളമുണ്ടാക്കിയത്. കഴിഞ്ഞ പതിമൂന്നിന് രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം നേരെ ക്ഷേത്രത്തിലേക്ക് വരികയായിരുന്നു vinayakan. കൽപ്പാത്തി ശിവക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക് എത്തിയ താരം നട അടച്ച സമയത്ത് അകത്ത് കയറണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഈ സമയത്ത് സാധ്യമല്ലെന്ന് അറിയിച്ച നാട്ടുകാരെ നടൻ അസഭ്യം പറഞ്ഞതായും പരാതിയുണ്ട്. നേരത്തെ മറ്റൊരു ദിവസം ക്ഷേത്ര ദർശനത്തിന് എത്തിയിരുന്നതായും തിരക്ക് കാരണം ക്ഷേത്രത്തിൽ കയറാൻ സാധിക്കാതെ പോയെന്നുമാണ് വിനായകന്റെ വിശദീകരണം. അതുകൊണ്ടാണ് രാത്രി ഷൂട്ടിംഗ് കഴിഞ്ഞ സമയത്ത് വന്നതെന്നും നടൻ വാദിച്ചു. vinayakan അർദ്ധരാത്രി ക്ഷേത്രത്തിൽ കയറ്റാതിരുന്ന സംഭവത്തെ ജാതി വിവേചനമായി ചിത്രീകരിക്കാൻ ഒരു വശത്ത് ശ്രമം നടക്കുന്നതായും നാട്ടുകാർ പരാതിപ്പെട്ടു. വിനായകനെ കൽപ്പാത്തി ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ലെന്നും ക്ഷേത്ര ഭാരവാഹികളും അറിയിച്ചു. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞതിനാൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് അറിയിച്ചത്. അതല്ലാതെ മറ്റു തർക്കങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും വാർഡ് കൗൺസിലർ സുഭാഷ് പ്രതികരിച്ചു. രാവിലെ അഞ്ചു മണി മുതൽ ഒൻപത് മണി വരെയും വൈകിട്ട് അഞ്ചു മണി മുതൽ എട്ട് മണി വരെയുമാണ് നട തുറക്കാറുള്ളത്. അമ്പലത്തിൽ പണി നടക്കുന്നുണ്ടായിരുന്നു. തൊപ്പിയൊക്കെ വെച്ചതിനാലാവാം അവർക്ക് വിനായകനെ മനസ്സിലായില്ല. ആരാണെന്ന് ചോദിച്ചതാണ് വിനായകനെ ചൊടിപ്പിച്ചത് എന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നും സുഭാഷ് പറഞ്ഞു. ഇല്ലാത്ത വിഷയത്തെ വെറുതെ ഊതി വീർപ്പിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. vinayakan അർദ്ധരാത്രി ക്ഷേത്രത്തിൽ കയറ്റാതിരുന്ന സംഭവത്തെ ജാതി വിവേചനമായി ചിത്രീകരിക്കാൻ ഒരു വശത്ത് ശ്രമം നടക്കുന്നതായും നാട്ടുകാർ പരാതിപ്പെട്ടു. നേരത്തെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയെന്ന പരാതിയിലും വിനായകനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രകോപനപരമായ സംസാരം, മൃതദേഹത്തോടുള്ള അനാദരവ് എന്നീ കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു അന്ന് താരത്തിനെതിരെ കേസെടുത്തത്. ഉമ്മൻചാണ്ടിയുടെ മരണത്തെ അപഹസിച്ചുകൊണ്ടുള്ള നടൻ vinayakan ഒരു ഫേസ്ബുക്ക് ലൈവ് ആയിരുന്നു കേസിന് ആധാരം. ആരാണ് ഈ ഉമ്മൻചാണ്ടി? ഉമ്മൻചാണ്ടി ചത്തു, എന്തിനാണ് മൂന്ന് ദിവസം അവധി എന്നൊക്കെയായിരുന്നു vinayakan ലൈവിലൂടെ ചോദിച്ചത്. വിവാദമായതോടെ vinayakan വീഡിയോ പിൻവലിച്ചെങ്കിലും അദ്ദേഹത്തിനെതിരെ വലിയ രോഷം ഉയർന്നു വരികയായിരുന്നു. വിനായകനെതിരെ കേസ് എടുക്കേണ്ടതില്ലെന്ന് പിന്നീട് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കുകയും ചെയ്തു. vinayakan ഏതെങ്കിലും നിമിഷത്തിൽ പറഞ്ഞു പോയതിന്റെ പേരിൽ കേസെടുക്കേണ്ട കാര്യമില്ല. തന്റെ പിതാവ് എന്താണ് ചെയ്തതെന്ന കാര്യം ജനങ്ങൾക്കറിയാം. തന്റെ പിതാവ് ഉണ്ടെങ്കിലും ഇത് തന്നെയേ പറയുകയുള്ളൂ എന്നായിരുന്നു ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചത്. എന്നാൽ തനിക്കെതിരെ കേസ് വേണമെന്നായിരുന്നു വിനായകന്റെ മറുപടി. അങ്ങനെ നിരവധി വിവാദങ്ങളിൽ താരം പെട്ടിട്ടുണ്ട്. ഇപ്പോഴിത് അടുത്തതൊരെണ്ണം കൂടെ വന്നിരിക്കുകയാണ്.